പ്രിയപ്പെട്ടവരെ, കുടുംബശ്രീ സുഹൃത്തുക്കളെ, വളരെ വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണിന്ന്. കുടുംബശ്രീയുടെ പുതിയ സംരംഭമായ പ്രീമിയം കഫേ ഇന്ന് കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. കണ്ണൂരിലെ കുടുംബശ്രീ പ്രീമിയം കഫേയുടെ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. കുടുംബശ്രീ കഴിഞ്ഞ കാൽനൂറ്റാണ്ടിലേറെ കാലം കൊണ്ട് കേരളീയ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അതിൻ്റെ മായാത്ത മുദ്ര പതിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ സ്ത്രീ ജീവിതത്തിൻ്റെ വിധിവാക്യങ്ങളെ തിരുത്തിക്കുറിച്ച മഹാപ്രസ്ഥാനമാണ് കുടുംബശ്രീ. കോവിഡ് കാലത്താണെങ്കിലും പ്രളയകാലത്താണെങ്കിലും സാധാരണ കാലത്താണെങ്കിലുമെല്ലാം കുടുംബശ്രീയുടെ ഇടപെടലുകൾ കേരളത്തിൻ്റെ മാത്രമല്ല ഇന്ത്യയുടെയും ലോകത്തിൻ്റെയും തന്നെ ശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. കുടുംബശ്രീയുടെ ഒരു പ്രധാന പ്രവർത്തന മേഖലയാണ് രുചിയുടേത്. കുടുംബശ്രീയുടെ കൈപുണ്യം വളരെ വളരെ വിഖ്യാതമാണ്. അതുകൊണ്ടാണ് കുടുംബശ്രീ ആരംഭിച്ചിട്ടുള്ള അതുമായി ബന്ധപ്പെട്ട എല്ലാ സംരംഭങ്ങളും വലിയ സ്വീകാര്യത നേടിയിട്ടുള്ളത്. അത് കഫേ കുടുംബശ്രീ ആവട്ടെ, കഫേശ്രീ ആവട്ടെ, ജനകീയ ഹോട്ടലുകളാവട്ടെ, ഇത്തരത്തിൽ ധാരാളം വിവിധ ബ്രാൻഡുകളിലായി ഏഴായിരത്തി അഞ്ഞൂറോളം സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കുടുംബശ്രീയുടെ ഫുഡ് കോർട്ടുകൾ സരസ്മേളയിലാണെങ്കിലും തിരുവനന്തപുരത്തെ കേരളീയത്തിൻ്റെ വേദിയിലാണെങ്കിലുമൊക്കെ ജനലക്ഷങ്ങൾ സന്ദർശിക്കുന്ന രുചിവൈവിധ്യത്തിൻ്റെ ഇടമായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ കുടുംബശ്രീ ഒരു പുതിയ ഘട്ടത്തിലേക്ക് ഈ സംരംഭങ്ങളെ ഉയർത്തുകയാണ്. അതാണ് പ്രീമിയം കഫേ. ആധുനികമായ മികച്ച സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് ശൃംഖല കുടുംബശ്രീ ആരംഭിക്കുകയാണ്. ആദ്യത്തേത് ഉദ്ഘാടനം ചെയ്തത് അങ്കമാലിയിലാണ്. പിന്നെ തൃശ്ശൂർ, പത്തനംതിട്ട എന്നിവിടങ്ങളിലെല്ലാം ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ഏതാനും മാസങ്ങൾ കൊണ്ട് രണ്ടര കോടിയോളം വിറ്റുവരവാണ് ഈ പ്രീമിയം കഫേകൾക്ക് മാത്രമായിട്ട് ലഭിച്ചത് എന്ന് പറയുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് ജനങ്ങളതിനെ സ്വീകരിച്ചത് എന്നാണ് അത് തെളിയിക്കുന്നത്. കണ്ണൂരിലെ പ്രീമിയം കഫേയും അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് സ്വീകാര്യത നേടുമെന്ന് ജനങ്ങളുടെ ജനങ്ങളെ ആകർഷിക്കുന്ന ഒരു പ്രധാന രുചിയുടെ കേന്ദ്രമായി മാറും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്കക്കാര്യത്തിൽ സംശയമില്ല. കണ്ണൂർ പ്രീമിയം കഫേക്ക്, കുടുംബശ്രീയുടെ പ്രീമിയം കഫേക്ക് എല്ലാ ആശംസകളും.